ഇരട്ടക്കൊലക്കേസ് ഉൾപ്പെടെ അഞ്ചു കേസുകളിൽ പ്രതിയായ റിപ്പർ ജയാനന്ദന് ഹൈക്കോടതി പരോൾ അനുവദിച്ചു. തടവിൽ കഴിയുന്ന സമയത്ത് ജയാനന്ദൻ എഴുതിയ പുലരി വിരിയും മുമ്പേ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാണ് 22, 23 തീയതികളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണിവരെ എസ്കോർട്ട് പരോൾ അനുവദിച്ചത്. കഴിഞ്ഞ 17 വർഷമായി തടവിൽ കഴിയുന്ന ജയാനന്ദൻ നിലവിൽ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലാണുള്ളത്. 17 വർഷ കാലയളവിനുള്ളിൽ രണ്ടാമത്തെ പരോളാണിത്. ഈ വർഷം മാർച്ചിൽ മൂത്ത മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് 2 ദിവസത്തെ എസ്കോർട്ട് പരോൾ അനുവദിച്ചിരുന്നു. ഡിസംബർ 23-ന് രാവിലെ 10:30-ന് കൊച്ചിയിൽ ജയാനന്ദൻ എഴുതിയ പുലരി വിരിയും മുമ്പേ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡോക്ടർ സുനിൽ പി ഇളയിടം നിർവഹിക്കും. പാലക്കാട് വിളയൂർ ലോഗോസ് പബ്ലിക്കേഷൻസാണ് പ്രസാധകർ. അഭിഭാഷകയായ മകൾ കീർത്തി വഴി ഭാര്യ ഇന്ദിരയാണ് ജയാനന്ദന് പരോൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി ജയാനന്ദന് സാധാരണ പരോളിന് അർഹതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി. എങ്കിലും ഭരണഘടനാ കോടതികൾക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ടെന്നത് വ്യക്തമാക്കിക്കൊണ്ട് ജസ്റ്റിസ് പി വി ഉണ്ണികൃഷ്ണനാണ് പരോൾ അനുവദിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.